നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്കും സ്വാഗതം. കൂത്താട്ടുകുളം മേഖലയിലെ റെസിഡൻസ് അസോസിയേഷനുകളും കൂത്താട്ടുകുളം ജനമൈത്രി പോലീസും കൂത്താട്ടുകുളം കാർഷിക വികസന സമിതി കൂട്ടായ്മയും സംയുക്താഭിമുഖ്യത്തിൽ കൂത്താട്ടുകുളം പോലീസ് ക്വാർട്ടേഴ്സ് പരിസരത്ത് കൃഷി ആരംഭിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജ- ജനമൈത്രിയുടെ ഉദ്ദേശം അല്ലെങ്കിൽ പോലീസിൻ്റെ ഉദ്ദേശം ക്രമസമാധാന പാലനവും ജനങ്ങളോട് കൂടുതൽ അടുത്തിടപഴകുക എന്നുള്ളതുമാണെങ്കിൽ, റെസിഡൻസിൻ്റെ ഉദ്ദേശം ജനങ്ങൾക്ക് ഉദ ഉദ ഉപകാരപ്രദമാകുന്ന പദ്ധതികളിലേക്ക് കടക്കുക, ജനങ്ങളെ സേവിക്കുക, അവരോടൊപ്പം ചേർന്ന് നിൽക്കുക. ഈ രണ്ട് ആ, പ്രവർത്തനങ്ങളും ഒരുമിച്ച് ചേരുന്ന ഒരു ആ, പരിപാടിയാണ് നമ്മളിന്നിവിടെ ആസൂത്രണം ചെയ്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ഒരു പ്രദേശമെന്ന് പറയുന്നത് കാട് പിടിച്ച് കിടന്ന് എന്നും നഗരസഭയ്ക്ക് തലവേദനയായി കിടന്ന ഒരു സ്ഥലത്താണിന്ന് നമ്മൾ നിൽക്കുന്നത്. ആറാമത്തെ കൃഷി സംരംഭമായിട്ട് നമ്മളിവിടെ ഇന്ന് നിൽക്കുമ്പോൾ പേടിക്കാതെ നമുക്ക് ഇവിടെ വന്ന് നിൽക്കാനും ഈ റോഡേ നടന്നു പോകുന്നവർക്ക് ഏഹ് ഭയം കൂടാതെ സഞ്ചരിക്കാനുമുള്ള അവസരമുണ്ടാക്കി കൊടുത്തത് അന്നത്തെ ജനമൈത്രി പോലീസും നമ്മുടെ പ്രിയപ്പെട്ട റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളും കൂടിയാണ്.
ഹരിത സമൃദ്ധി പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു.
കേരളത്തെ ഒരു നവകേരളമാക്കി മാറ്റുന്നതിന് വേണ്ടി നടക്കുന്ന നടപ്പാക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗം കൂടിയായിട്ട് ഇതിനെ നിങ്ങൾ കാണണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് മാലിന്യമുക്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹരിത കേരളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശുചിത്വ മിഷൻ്റെ ഭാഗമായിട്ടാണെങ്കിലും കൃഷിയും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ഈ പൊതു ഇടങ്ങളിൽ കൃഷി ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ ടൗണിൻ്റെ ഹൃദയഭാഗത്തുള്ള ഈ സ്ഥലം ഇതെങ്ങനെയാണ് കിടന്നതെന്നുള്ള ഒക്കെ നമ്മുടെ കൂത്താട്ടുകുളംകാരോട് പറയേണ്ട കാര്യമില്ല.
ഹരിത സമൃദ്ധിയും പിന്നെ റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് നടത്തുന്ന ഈ കാർഷിക വിപ്ലവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഹരിതസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് മേഖലാ റെസിഡൻസ് അസോസിയേഷൻ്റെയും കൂത്താട്ടുകുളം ജനമൈത്രി പോലീസിൻ്റെയും നേതൃത്വത്തിൽ ഹരിതസമൃദ്ധി എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്യുകയും വർഷങ്ങളായി നമ്മളിവിടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കൂത്താട്ടുകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ ബ്രിട്ടീഷുകാരുടെ കാലത്ത് മുതലുണ്ടായിരുന്ന കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ, അത് ഒന്ന് അറുപത് പോയിൻറ്റ് കിടന്ന ഈ സ്ഥലം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കാട് വെട്ടി തെളിച്ച് ഭംഗിയായിട്ട് കൃഷി ചെയ്യുകയും അതോടൊപ്പം തന്നെ മത്സ്യകൃഷി ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആലുവ മേഖലയിലെ ഡി എസ് പി മേഖലയിലെ ഏറ്റവും മികച്ച കൂത്താട്ടുകുളം മാതൃകാ ജനമൈത്രി പോലീസ് സ്റ്റേഷനായി മാറുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായ വിവരം നിങ്ങൾക്ക് ഏവർക്കും അറിയാം.
ഭാഗമായി കുറേ വർഷങ്ങളായി സംസ്ഥാനത്തെങ്ങും റെസിഡൻസ് അസോസിയേഷനുകളുടെയും ജനമൈത്രി പോലീസിൻ്റെയും എല്ലാം സഹായത്തോടു കൂടി തരിശു കിടക്കുന്ന പ്രദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കൃഷി ഇറക്കുക എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു പരിപാടി ഇവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെയും ജനമൈത്രി പോലീസിൻ്റെയും അതുപോലെ തന്നെ ഹരിത സമൃദ്ധി പദ്ധതിയുടെയും എല്ലാത്തിൻ്റെയും നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പരിപാടി ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ജനമൈത്രി പോലീസ് കൺവീനർ പി സി മർക്കോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൗൺസിലർമാരായ പ്രിൻസ് പോൾ ജോൺ, ഷിബി ബേബി, ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥരായ പ്രതാപ് പി എം, അനിൽകുമാർ, ഹരിത സമൃദ്ധി സെക്രട്ടറി മർക്കോസ് ഉലഹന്നാൻ, മേഖലാ residence association president P G Sunilkumar, കൃഷി ഓഫീസർ അമിത എം ജോർജ്, ജേസൺ മാത്യു, എം ജെ സണ്ണി, ബേബി ആലുങ്കൽ, C P George, P S Sabu, baby Paulose, M K Raju, കൂടാതെ കൂത്താട്ടുകുളം എസ് ബി ഐ ബാങ്കിലെ സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.